ഇതാണ് നമ്മുടെ രണ്ട് സാധനങ്ങൾ. ഇത് കുറച്ച് എല്ലാണ്. ഇത് എല്ലും ഒരു നടയാണ്. കാല് കാല് വെട്ടിപ്പൊട്ടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മളൊരു സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു വെറൈറ്റി ഫുഡായിരിക്കും ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റ് എന്നതിനേക്കാൾ കൂടുതലായിട്ട് ഒരു മരുന്ന് കൂടിയാണ്. മജ്ജ കുറവ്, എല്ല് തേയ്മാനം, മുട്ടിൻ്റെ എല്ല് തേയ്മാനം അങ്ങനെയൊക്കെ വരുന്നവർക്ക് ഈ പോത്തിൻ്റെ കാലും പോത്തിൻ്റെ മജ്ജയും വെച്ച് വരട്ടിയെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. ഇപ്പോൾ തീയെല്ലാം കത്തിപ്പിടിച്ചിട്ടുണ്ട്. ഇനി അത് കത്തിപ്പിടിച്ച് നല്ലപോലെ കനലാകുമ്പോഴേക്കും നമുക്ക് മെല്ലെ മസാലയെല്ലാം ഒന്ന് പിടിപ്പിച്ച് വെക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. എല്ലയിലോട്ട് നല്ല മസാലയൊക്കെ പിടിപ്പിച്ച് വെക്കാം. ഇപ്പോൾ ഒരു മൂന്ന് വാരിയെല്ലാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് വാരിയെല്ല്, നല്ല ഇറച്ചിയുള്ള കൂട്ട് മൂന്ന് വാരിയെല്ല്, പോത്തിൻ്റെ മൂന്ന് വാരിയെല്ലിൻ്റെ പീസ് വലുതാക്കി കട്ട് ചെയ്തെടുത്ത് വെച്ചേക്കുവാണ്. മസാല അധികം വെറൈറ്റി മസാലകളൊന്നുമില്ല, സ്പെഷ്യൽ മസാലകളൊന്നുമില്ല. സാധാരണ ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി ഇത്രയും ചേർത്തിട്ട് സാധാരണ പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുന്ന ഒരു സാധാരണ മസാല, സിമ്പിളായിട്ടുള്ള ഒരു മസാല മാത്രമേ ഉള്ളൂ. ഈ മസാല മാത്രമാണ് പുരട്ടുന്നത്, കാരണം ഒരുപാട് മസാലകളൊന്നും ഇടുന്നില്ല. ഇനി നിങ്ങൾക്ക് ടേസ്റ്റും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ഇടുന്നത് നല്ലതായിരിക്കും. കുരുമുളക് പൊടി എപ്പോഴും അങ്ങനെ ഇതിൻ്റെ മരുന്നിനായിട്ടൊക്കെ ഉപയോഗിക്കുമ്പം കൂടുതലായിട്ട് ഉപയോഗിക്കലുണ്ട്. നല്ല കുരുമുളക് പൊടി കടയിൽ നിന്ന് വാങ്ങുന്നതൊന്നും ഉപയോഗിക്കരുത്. നമ്മുടെ വീട്ടിൽ പൊടിച്ചെടുത്ത നല്ല കുരുമുളക് പൊടി, അല്ലെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചതച്ചിടുവോ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ഉപ്പെല്ലാം ഒന്ന് നല്ലപോലെ ഇതാക്കിയെടുത്ത് ഈ എല്ലയിലോട്ടൊന്ന് നല്ലപോലെ ഒന്ന് പിടിപ്പിച്ച് പിടിപ്പിച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ വെക്കുക. മറ്റേ കാല് വെട്ടി നട വെട്ടിയെടുത്തതിനകത്ത് ഒന്നും ചെയ്യുന്നൊന്നുമില്ല. അത് അതേപടി ചൂടാക്കി അതിൻ്റെ ഉപയോഗം ഇത്രേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ഇരിക്കുന്ന മജ്ജ ഒന്ന് ചൂടാക്കി ചെറുതായിട്ട് ഉരുകി വന്നു കഴിയുമ്പം പുറത്തെടുക്കുക എന്നുള്ള മാത്രം ഉദ്ദേശമുള്ളൂ. അതുകൊണ്ട് ഒരുപാട് തീ പിടിച്ച് കത്തിപ്പോകാതിരിക്കാൻ നോക്കണം. കാരണം കത്തിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മജ്ജയെല്ലാം ഉരുകി അതിനകത്തോട്ട് തീക്കകത്തോട്ട് വീണ് പോവും. അപ്പം ഇത് രണ്ടുമാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ഈ എല്ല് ചെത്തിയെടുക്കുക, എല്ല് ചുട്ടിട്ട് ചെത്തിയെടുക്കുക. ഇപ്പം നമ്മുടെ മസാലയെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി വേകുന്ന വേകുന്ന നമുക്ക് ആ മസാലയെല്ലാം ഒന്ന് പിടിപ്പിച്ചിട്ട് അതെടുത്തിട്ട് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്കെടുത്തിട്ട് ചൂടുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലൊക്കെ വാങ്ങുമ്പോൾ ബീഫിൻ്റെ എല്ല് തന്നെ ഉപയോഗിക്കുക. ബീഫിൻ്റെ ഒറിജിനൽ പോത്താണെന്ന് ഉറപ്പ് വരുത്തിയിട്ടൊക്കെ എടുക്കുക. പിന്നെ കുറച്ച് എല്ല് കൂടുതലുള്ളത് മാത്രം വാങ്ങുക, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ചെത്തിയെടുക്കുമ്പോൾ നമുക്കൊന്നും കിട്ടുകയില്ല. ഇപ്പം നമ്മുടെ മസാലയെല്ലാം പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഏകദേശം തീയൊക്കെ കത്തി ഏകദേശം റെഡിയായി. ഒന്ന് കനലൊക്കെ ഒന്ന് ഒതുക്കിയിട്ടിട്ട് നമുക്ക് വേഗം ഒന്ന് ഒരു ചെറിയ ഗ്രില്ലെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഗ്രില്ലിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് ഇത് എല്ലാം കൂടെ ഒന്ന് അടുക്കി വെക്കാം. ആദ്യം ഓരോന്നോരോന്നായിട്ട് എല്ല് വെച്ച് കൊടുക്കുക. എല്ല് ഒരുപാട് തീയിൽ ആകാതിരിക്കുന്നതാണ് നല്ലത്. എല്ല് ശരിക്ക് ചെറിയ തീയിൽ വേവിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം നമുക്ക് സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി തീയും കൂടെ ഉണ്ട്. ആ തീയും കൂടെ കത്തിപ്പിടിക്കുക. ഇങ്ങനെ ചെയ്യുമ്പം ശ്രദ്ധിക്കണം, പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ എല്ല് കത്തി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ചെറിയ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ചെറിയ വെന്ത് കിട്ടുന്ന എല്ല് ചെത്തിയെടുത്തിട്ട്, എല്ലിൽ നിന്ന് ചെത്തിയെടുത്തിട്ട് മജ്ജയും അതിൻ്റെ ഉരുക്കിയെടുത്തിട്ട് നമ്മളൊരു ഒരു ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ടിട്ടിട്ട് ഒന്ന് ഇത് രണ്ടും കൂടെ ചൂടാക്കി ചെറിയൊരു കുരുമുളക് പൊടി ഇട്ട് ഇങ്ങ് എടുത്തിട്ട് നമ്മളിപ്പോൾ എന്തിൻ്റെ വേ കൂടെ വേണേലും കഴിക്കാം. ഇപ്പോൾ പൊറോട്ടയുടെ കൂടെ വേണമെങ്കിൽ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെയോ കുബൂസിൻ്റെ കൂടെയോ എന്ത് വേണമെങ്കിലും കഴിക്കാം. അതിൻ്റെ കൂടെ കഴിക്കണം. ഇതൊരു സാധാരണ നമ്മൾ വൈകിട്ട് സമയത്തൊക്കെ ഇതിങ്ങനെ ഒന്ന് ശീലമാക്കുവാണെങ്കിൽ, ഇങ്ങനെയൊക്കെ മുട്ട് തേയ്മാനമൊക്കെ ഉള്ളവർക്ക് ഒരു ശീലമാക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. ഒരാഴ്ചയിൽ ഒന്നോ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. കൊളസ്ട്രോളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. കാരണം എല്ലിനകത്ത് അധികം കൊളസ്ട്രോളും കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അതുപോലെ തന്നെ ചുട്ടെടുക്കുന്നതുകൊണ്ട് അങ്ങനെ കുറവ് വരുന്നുണ്ട്. സാധാരണ ബീഫ് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കൊളസ്ട്രോളൊക്കെ വല്ലാണ്ട് കൂടിയെന്നിരിക്കും. അപ്പം ഇപ്പോൾ നമ്മൾ ഒരു സൈഡൊക്കെ ഏകദേശം ക്ലിയറായി മജ്ജയൊക്കെ ഒന്ന് ഇളകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് സൈഡും എല്ലാണ് മെയിനായിട്ട് മറിച്ചും തിരിച്ചു വിടുക. തിരിച്ചും മറിച്ച് വിട്ട് ഏകദേശം എല്ല് ഏകദേശം വെന്തിട്ടുണ്ട്. ഇപ്പം ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത് നമുക്ക് ചെത്തിയെടുക്കാൻ പാകത്തിനുള്ള ഒരവസ്ഥയിലോട്ടാക്കുക. ഇപ്പം ചെത്തിയെടുക്കാൻ പാകത്തിനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം എടുത്തിട്ട് ആദ്യം ചെത്തിയെടുക്കാം. ഇപ്പം ഏകദേശം ഒന്ന് വെന്ത് ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. അടിയിൽ കനലുള്ളതുകൊണ്ട് മറ്റേ നടയുടെ കാലിൻ്റെ മജ്ജയൊക്കെ ഇളകിയിരിപ്പുണ്ട്. കാല് വാങ്ങുമ്പം ഇങ്ങനെ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ രണ്ടായിട്ട് കാലിൻ്റെ നടുക്ക് വെച്ച് വെട്ടിത്തരും. വെട്ടി തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തുള്ള മജ്ജ ഊറ്റിയെടുക്കാനും എടുക്കാനും എളുപ്പമുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ വന്നിട്ട് വെട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വലിയ പോത്തിൻ്റെ കാലൊന്നും അങ്ങനെ നമുക്ക് സാധാരണ വെട്ടുകത്തി കൊണ്ടൊന്നും വെട്ടിയെടുക്കാൻ പറ്റില്ല. ഇപ്പോൾ രണ്ട് സൈഡും ഏകദേശം വെന്തു നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അധികം നേരം വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഇനി നമുക്ക് എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാനുള്ള പരിപാടി നോക്കാം. ഒരു പാത്രത്തിലോട്ട് മാറ്റി നമുക്ക് പ്ലേറ്റിലോട്ട് ഈ രണ്ട് എല്ലിൻ്റെ പീസുകളെല്ലാം ഒന്ന് ചെത്തിയെടുക്കാം. ചെത്തിയെടുത്ത് വെച്ചിട്ട് നമുക്ക് അന്നേരത്തേന് മജ്ജയും കാര്യങ്ങളും എല്ലാം ക്ലിയറാകും.
ഇതെടുത്തിട്ട് പ്ലേറ്റിലോട്ട് ഓരോന്നോരോന്നായിട്ട് എടുത്ത് മാറ്റി. നല്ല ചൂടുണ്ട്. ഇപ്പം നമ്മളിത് എല്ലാം ചുട്ടെടുത്ത് വെച്ചേക്കുന്നത് നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. അധികം കരിഞ്ഞിട്ടുമില്ല, കറക്റ്റായിട്ട് വെന്തിട്ടുമുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മേലോട്ട് ഈ മജ്ജയെല്ലാം ഒന്ന് ഉരുകി കിട്ടാൻ വേണ്ടിയിട്ട് കാലെല്ലാം പൊട്ടിച്ച് വെച്ചേക്കുന്ന കാലെടുത്ത് വെച്ചു. കാലെടുത്ത് വെച്ച് ചെറുതായിട്ട് ചെറു തീയും കൊടുത്തിട്ടുണ്ട്. തീ കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ചിരണ്ടി അതൊന്ന് നല്ലപോലെ ഒന്ന് ചെത്തിയെടുക്കാം. ചെറുതായിട്ടൊന്ന് ചിരണ്ടി കൊടുക്കുക. ചിരണ്ടി കൊടുത്തു കഴിയുമ്പോൾ പിരിപിരിപ്പൊക്കെ പോയി കിട്ടും. പക്ഷേ അന്നേരം നല്ല ഇറച്ചി, അതിൻ്റെ ചെത്തി കിട്ടുന്ന നല്ല ഇറച്ചി കിട്ടും. അത് ഇറച്ചി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, എടുത്ത് ചെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഇത്രേ ഉള്ളൂ. നമ്മൾ ആ മജ്ജ എടുക്കുക. മജ്ജ എടുത്തിട്ട് അത് തട്ടിമുട്ടി തട്ടിമുട്ടി എന്തെങ്കിലും വാക്കത്തിയോ എന്തെങ്കിലും മുട്ടിയോ എന്തെങ്കിലും വെച്ചിട്ട് തട്ടുക. തട്ടിക്കഴിയുമ്പം അതിനകത്തെ മജ്ജ നല്ലപോലെ ഇളകി കിട്ടും. ആ മജ്ജ എടുത്തിട്ട് ഇതിനകത്തോട്ട് ഇടുക. അതിൻ്റെ കൂടെ തന്നെ ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ട് ഒരു പാത്രത്തിലോട്ട് ചീഞ്ചട്ടിയിലോട്ടോ എന്തേലും ഇത് ഈ അരിഞ്ഞെടുത്തതും ഇട്ട് കൊടുക്കുക. അരിഞ്ഞെടുത്ത് ചെറിയ ചെറിയ പീസായത് ഇട്ട് കൊടുക്കുക. അതിന് ഒപ്പം തന്നെ ഈ മജ്ജ കൊട്ടിയിട്ട് അതിനകത്തോട്ട് ഇടുക. അതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് അത് ഇളക്കി ലേശം കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട് എടുത്ത് പൊറോട്ടയുടെ കൂടെയോ എന്തെങ്കിലും ചെറിയ സ്നാ ചെറിയ നമ്മൾ ബീഫ് വരട്ടിയ പോലെ ഇരിക്കും, അതുപോലെ എടുത്ത് കഴിക്കുക. ഇത് കൊട്ടുന്നതും കാല് കൊട്ടുന്നതും മജ്ജ എടുക്കുന്നതൊന്നും കാണിക്കാൻ ഇപ്പം തൽ തൽക്കാലം പറ്റില്ല. കാരണം വീഡിയോ വലിയ വലിയ വീഡിയോ ആയി പോകും. പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ ആകും, ആരും കാണാനും നിൽക്കില്ല. അപ്പം അതൊന്നും ചെയ്യുന്നില്ല. ഞാനിന്ന് എടുത്തിരിക്കുന്നത് പൊറോട്ടയാണ്. പൊറോട്ടയുടെ കൂടെയാണ് കഴിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പൊറോട്ടയും ബീഫ് ഫ്രൈയും പോലെ തന്നെ തോന്നുന്നുണ്ട്. വേറെ വേറെ ഒന്നുമായിട്ട് തോന്നുന്നില്ല. പക്ഷേ ചെറിയൊരു മാറ്റം കാണുന്നുണ്ട്. അധികം മസാലയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും നിങ്ങൾ ഈ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck.